തന്റെ ഉൾപ്പെടെയുള്ള ഡോക്യുമെന്ററി സിനിമകൾക്ക് ജനശ്രദ്ധ ലഭിക്കാൻ ദേശീയ അവാർഡ് വലിയ പ്രാധാന്യം വഹിക്കുന്നു എന്ന് Nekal സിനിമയുടെ സംവിധായകൻ എം കെ രാംദാസും Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. Cheruvayal Raman ഇന്ന് കർഷകനെ മനസ്സിലാക്കി അഞ്ച് വർഷം പ്രയത്നിച്ചതിനാണ് അംഗീകാരം ലഭിക്കുന്നത്. സിനിമ സംസ്ഥാന അവാർഡിന് അയച്ചെങ്കിലും പരിഗണിക്കപ്പെട്ടില്ല. Nekal സിനിമയുടെ രാഷ്ട്രീയം പലപ്പോഴും മനസ്സിലാക്കപ്പെടാതെ പോകുന്നതിൽ പരിഭവമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഒന്നാമത് ദേശീയ ഫിലിം അവാർഡുകളിൽ നോൺ ഫീച്ചർ വിഭാഗത്തിൽ പ്രത്യേക പരാമർശം ലഭിച്ച സിനിമയാണ് Nekal the Chronicles of a Paddyman. അതിൻ്റെ സംവിധായകനും നിർമ്മാതാവുമായിട്ടുള്ള എം കെ രാംദാസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പുരസ്കാരം പ്രഖ്യാപിച്ചു, അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇന്നിപ്പോൾ അവാർഡ് വാങ്ങാൻ പോവുകയാണ്. എന്താ തോന്നുന്നത്?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം പിന്നെ സാധാരണ ഡോക്യുമെന്ററി സിനിമകൾക്ക് നമുക്കൊരു മറ്റു വഴികളൊന്നുമില്ല, യഥാർത്ഥത്തിൽ ആളുകളെ കാണിക്കാനില്ല, തിയേറ്ററുകൾ കിട്ടുന്നില്ല, അതിന് പ്രത്യേകിച്ച് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. പുരസ്കാരങ്ങളാണ് ഇതിനൊരു ആശ്വാസം എന്ന് പറയുന്നത്. അത് ആളുകളിൽ എത്തിക്കാനൊക്കെ ഉള്ളൊരു മാർഗ്ഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ പിന്നെ സിനിമ എടുത്തിട്ടുള്ളത് Cheruvayal Raman എന്ന് പറയുന്ന ഒരു പരമ്പരാഗത ആദിവാസി കർഷകൻ്റെ പിന്നെ പ്രവർത്തനങ്ങളാണ്. അത് അദ്ദേഹം വിത്തുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തുന്ന എഫേർട്ടാണ്. ഞാനൊരു മാധ്യമപ്രവർത്തകനായതുകൊണ്ട് തന്നെ ക്യാമറാമാന്മാരുണ്ടായിരുന്നു നമ്മളെ കൂട്ടത്തിൽ. അപ്പോൾ മനോജ് പുതുപ്പാടി അന്നുണ്ടായിരുന്നു, അദ്ദേഹം ഇതിനോട് സഹകരിക്കാൻ പറഞ്ഞു. അപ്പോൾ മനോജിൻ്റെ സുഹൃത്തായിട്ടുള്ള സലീമുണ്ട്, കുന്നംകുളത്തുള്ള, അദ്ദേഹം ഗൾഫിലൊരു വ്യവസായിയാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെ സഹായിക്കാമെന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ ഒരു സിനിമ, ഈ ഒരു പറയുന്ന ഡോക്യുമെൻ്ററിക്ക് ആ രൂപത്തിൽ നമ്മൾ ശ്രമിക്കുന്നത്. അതൊരു അഞ്ച് വർഷം വേണ്ടി വന്നു. കാരണം നമ്മൾ റിയൽ ടൈമിൽ ഇത് ചെയ്യാന്നായിരുന്നു നമ്മൾ വിചാരിച്ചത്. കാറ്റ്, മഴ, വെയിൽ, ഈ കാലത്തൊക്കെ ഈ പറയുന്ന നെല്ല്, ഈ കൃഷി, അദ്ദേഹം രാമേട്ടൻ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ആക്ടിവിറ്റി അതിൻ്റെ പിന്നാലെ നടക്കണമെന്ന് ഒരിക്കൽ പോലും നമ്മൾ ഇത് ചെയ്യുന്നൊരു കൃത്രിമമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതാവരുത് എന്നുള്ളൊരു ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ അഞ്ച് വർഷം വേണ്ടി വന്നത്. നമുക്കറിയാം, ചില പുരസ്കാരങ്ങൾ അത് ലഭിക്കുന്ന ആളുകൾ കൊണ്ടുകൂടി ചിലപ്പോൾ അത് കുറച്ചുകൂടി സീരിയസ് ആയി മാറും, ഗൗരവമായിട്ടുള്ളത് മാറും. അങ്ങനെ പിന്നെ രാമേട്ടന് കിട്ടിയ പത്മശ്രീ അങ്ങനെയാണ്. ഇപ്പോൾ ദേശീയ പിന്നെ ഫിലിം അവാർഡ് പരിഗണനയിൽ സ്പെഷ്യൽ മെൻഷൻ ഈ ചിത്രം എടുക്കുമ്പോൾ അങ്ങനെയൊരു സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു ഈ ഒരു ബദൽ തള്ളിക്കളയാൻ പറ്റാത്ത രൂപത്തിൽ പ്രാധാന്യമുണ്ട് ഇതിനെന്നാണ് ഞാൻ കരുതുന്നത്.
എന്തൊക്കെ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടും ഈ നോൺ ഫീച്ചർ വിഭാഗത്തിന് വേണ്ടിയിട്ടും ചെയ്യാമെന്നുള്ള പ്രതീക്ഷകളൊക്കെയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവച്ചത്. ഒപ്പം ഈ സിനിമയ്ക്ക് പുരസ്കാരം ലഭിക്കുന്നതിലെ സന്തോഷവും അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. സ്റ്റീഫൻ മാത്യുവിനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.